ഇവരുടെ സൈസ്, ഇവരുടെ ബാസ്, ഗാർഡിങ്, ഇവരുടെ അത്രയും വർക്കിംഗ് ഡോഗ് വേറെ ആരുമില്ല.
ആ ഇല്ല.
നല്ല സൈസുമാണ്.
ആ
ഇവരുടെ ഗുണം എന്ന് വെച്ചാൽ സീറോ മെയിൻ്റനൻസ് ആണ് ഹൈലൈറ്റ്.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഓ ശരി.
പിന്നെ നമുക്ക് ഓവർ ഫുഡ് കാര്യങ്ങൾ അങ്ങനെ സാധാരണ നമ്മൾ നോർമൽ കൊടുക്കുന്ന രീതിയിലുള്ള ഫുഡുകളൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റും ഇവരെ. സ്റ്റാർട്ടിങ്ങിലൊരു 9 മാസം ഇവരുടെ മെയിൻ വളർച്ച വരുന്നത്.
ആ
ആ സമയത്ത് നല്ലോണം ഫുഡ് കൊടുക്കണം.
ഓക്കെ, പിന്നെ വലിയ വളർച്ച ഉണ്ടാവത്തില്ല.
അന്നേരം വളർന്നില്ലെങ്കിൽ ഡോഗിന് വളർച്ച ഉണ്ടാവില്ല. ആ പിന്നെ വരുന്ന 1.5 വയസ്സ് വരെ ആ വളരുന്നതിന് പകുതിയേ വളരുള്ളൂ.
ആ എങ്ങനെ നിൽക്കും?
ഒരു 1.5 വയസ്സുള്ള ഡോഗാണ്, 1.5 വയസ്സായിട്ടുള്ളൂ.
ഇവനിപ്പോ 1.5 വയസ്സായിട്ടുള്ളൂ അല്ലേ? ഓ ശരി.
ഇത്
നമുക്ക് മെയിനായിട്ട് ഇത് ഏതൊക്കെ കളേഴ്സ് ആയിട്ടാണ് വരുന്നത്?
മെയിനായിട്ട് വരുന്നത് ബ്ലാക്ക് ആൻഡ് ടാനും ലിവർ ആൻഡ് ടാനുമാണ്.
ആ ഓക്കെ.
പിന്നെ ഈ ലിവർ ആൻഡ് ടാനിൽ തന്നെ റെഡ്, റെസ്റ്റ്, അങ്ങനെ ഒരു ചെറിയ ഈ ചുമപ്പിന് വേരിയേഷനിൽ കളറുകളുണ്ട്.
ആ വരാറുണ്ട്.
ആ പിന്നെ അപൂർവമായിട്ട് അത് ജനറ്റിക്കാണ്, വൈറ്റൊക്കെ വരലുണ്ട്.
ഓക്കെ. ആ ആ ശരി.
അന്ന് ഇവിടെ ഇല്ല.
ഓക്കെ, നമുക്ക് എത്ര ഡോഗ്സ് ഉണ്ട്? ശരി, 7 ഡോഗ്.
നമുക്ക് 7 ഡോഗ്, 2 മെയിലും 5 ഫീമെയിലും ഉണ്ട്.
എത്ര മെയിലും ഫീമെയിലോ? ആ 5 ഫീമെയിലും ഉണ്ടല്ലേ? ഓക്കെ, ഇതെല്ലാം ചേട്ടൻ തന്നെ അഡൾട്ടായിട്ട് കൊണ്ടുവന്നാണോ അതോ പപ്പിയായിട്ട് എടുത്ത് എങ്ങനെയാ?
കൂടുതൽ അഡൽട്ട് തന്നെയാണ്.
ഓക്കെ, അഡൾട്ട് ഡോഗ് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ലൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് വരുന്നത്?
ആ എല്ലാ അഡൽട്ട്. ഇത് അൺബീറ്റബിൾ ഡോബർമാൻ്റെ പവറായാണ് ഇവൻ്റെ അച്ഛൻ വരുന്നത്.
ഓക്കെ,
ഇമ്പോർട്ട് ഡോഗാണ്, പവറാണ്. അമ്മ സൈഡ് വരുന്ന കൊയ്യ അൽബാബീസാണ് ഇവൻ്റെ.
ഇവന്റെ അല്ലേ? ഓക്കെ, ഇപ്പൊ നമുക്ക് നിലവിൽ ഇപ്പൊ എത്ര ലിറ്റർ ഉണ്ട് അല്ലെ? എത്ര പപ്പീസ് ഉണ്ട് ഇപ്പം?
പപ്പീസ് നമുക്ക് 3 ലിറ്ററിലുണ്ട്.
3 ലിറ്റർ ഇപ്പൊ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, 5 ഫീമെയിൽ ആകുമ്പോൾ നമുക്ക് എപ്പോഴായാലും അല്ലേ പപ്പീസ് ആണ്.
ആ അതുണ്ട്, എപ്പോഴും പപ്പീസ് ഉണ്ടാവും.
ഇപ്പൊ പല ഇതിപ്പോ നമുക്കിപ്പോ ഈ കളിച്ചതാണ് ഈ ഓടി നടക്കുന്നത് ഇതെല്ലാം തന്നെ എത്ര ദിവസമായി പപ്പിയാട്ടെ? ഇതെല്ലാം
അത് ഏകദേശം 70 ദിവസത്തോളമായിട്ടുണ്ട്.
70 ദിവസമായിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മളെല്ലാം ക്രോപ്പ് എല്ലാം ചെയ്ത് എല്ലാം നമ്മൾ
ആ ക്രോപ്പ് ചെയ്ത് ടേപ്പിംഗ് സ്റ്റാർട്ട് ചെയ്ത് സെക്കൻഡ് ടേപ്പിംഗ് ആണ്.
സെക്കൻഡ് ടേപ്പിംഗ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ ആ ഒരു ടേപ്പിംഗ് അല്ലെ ക്രോപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഏറെ ഒരു ഭംഗിയും കാര്യങ്ങളെല്ലാം അല്ല, ആ ലുക്ക് ആ ആ ഭംഗി കൂടത്തുള്ളൂ അല്ലേ?
ആ അതെ അതെ, നമുക്ക് European Doberman ക്രോപ്പ് ചെയ്താലാണ് ഇവരുടെ ഭംഗി കൂടുതലുണ്ടാവുക. ഈ പപ്പീൻ്റെ ബോൺ സൈസ് നോക്ക്, ഇത്ര ബോണുണ്ട്.
ഓക്കെ. ആ ആ ആ ആ ആ
ഇവരുടെ കണ്ടോ, ഈ ബോൺ സൈസ് ഒരിക്കലും അമേരിക്കൻ ഡോബർമാന് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഓ ശരി.
ആ അതുപോലെ ഫേസ് വളരെ ചെറിയ ഫേസ് ആയിരിക്കും, ബോഡി വെയിറ്റ് കുറവായിരിക്കും.
ഓക്കെ, ചെസ്റ്റ് അല്ലേ?
ആ മൊത്തത്തിൽ അത് ഷോ പർപ്പസ് ആണ് ശരിക്കും വരുന്നത്.
ആ അമേരിക്കൻ എന്നുള്ളത്.
അമേരിക്കൻ ഷോയ്ക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഒരു പെറ്റെന്നുള്ള രീതിയിലുള്ള ഷോയോ പെറ്റ് ആ ഒരു
ആ ഷോയാണ് മെയിനായിട്ട് അമേരിക്കൻ ഡോബർമാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്ന അത്യാവശ്യം ഇത് നല്ലൊരു ഹെവി ഡോഗിനെ ആ ആണല്ലേ?
ആ ഹെവിയാണ്, ഇവരുടെ കൊരയെല്ലാം ഭയങ്കര ബാസാണ്. പിന്നെ
ഇതേലെ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ ഇതേലെ ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ ഈ ഏരിയ.
അതെ അതെ, നല്ല ഗാർഡിങ്ങാ. പിന്നെ എന്നു വെച്ചാൽ ഇവർ ആവശ്യമില്ലാതെ അലമ്പുണ്ടാക്കത്തില്ല മറ്റ് ബ്രീഡുകളെ പോലെ.
ആ
ഇപ്പം ആര് വന്ന്, ഇപ്പോൾ ഇവിടെ ഒരു പണിക്കാർ വന്നു കഴിഞ്ഞാൽ വരമ്പ് കുരയ്ക്കും.
ശരി. ആ ആ ആ
ആ ഒരു പണിക്കാരാണെന്ന് ഇവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അലമ്പുണ്ടാക്കും.
അവർക്ക് മനസ്സിലായി ഇവിടുത്തെ ആളാ.
ആ അങ്ങനെയാണ് ഇവരുടെ ഈ ഡോർമാൻ്റെ പൊതുവെ ഉള്ളത്.
ഓ ശരി. അല്ല ഓക്കെ.
അതേപോലെ ഒരു സ്ട്രേഞ്ചർ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇവർക്ക് ഈ മതിലൊക്കെ ചാടാം, സിമ്പിളായിട്ട് ഇവർ ചാടുകയും ചെയ്യും.
ആ ഹാ ഹാ ആ ഇത്രയും ഹൈറ്റ് സിമ്പിളായിട്ട് ചാടല്ലോ.
ആ പക്ഷേ ആവശ്യമില്ലെങ്കിൽ ഒരു ചെറിയ ലൈൻ കൊടുത്താൽ പോലും അതിൻ്റെ അപ്പുറത്തേക്ക് പോലും.
ആ ആ
ഇത് ഗേറ്റ് തുറന്നിട്ടിട്ട് നോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊന്നും പുറത്തിറങ്ങി പോകില്ല.
ആ ഓ ശരി.
അങ്ങനെ ആ അതങ്ങനെയാണ്.
അത് അതിൻ്റെ ഒരു നേച്ചറാണതല്ലേ? ഓക്കെ, ചേട്ടൻ നമ്മുടെ ഡോഗ്സിനെ എന്തെങ്കിലും ട്രെയിൻ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ടില്ല. ഇവൻ ശരിക്കും വർക്കിംഗ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്.
ശരി. ആ ഹാ ഹാ
ഇവന് ഒരു വയസ്സ് വരെ ഞാൻ എടുക്കുമ്പോൾ ഒരു വയസ്സാകുന്നേ ഉള്ളൂ.
ആ ഹാ ആ ഓക്കെ. ആ ഹാ ഓക്കെ, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇവൻ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്. സിറ്റൊക്കെ പറഞ്ഞാൽ സിറ്റും കാര്യങ്ങളെല്ലാം ആ ചെയ്തിട്ട് വന്നതാണ്.
നമുക്ക് സിമ്പിളായിട്ട് ഒരു ട്രെയിനറിന്റെ വെളിയിൽ പോയി പഠിപ്പിക്കാം. നമുക്ക് അത്യാവശ്യം ഒരു ട്രെയിൻ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല,
ബേസിക് ട്രെയിനിങ് ഒക്കെ നമുക്ക് തന്നെ പഠിപ്പിക്കാന്നേ ഉള്ളൂ.
കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
പപ്പീസിനെല്ലാം നമ്മൾ ഈ ഡോബർമാനെ പൊതുവേ അതിൻ്റെ ആർട്ടിക്കിൾ എടുത്ത് വായിച്ചറിയാം, ഇവരുടെ നമ്മൾ വളർത്തുന്നവരുടെ മൈൻഡ് റീഡ് ചെയ്യാനുള്ള കഴിവുണ്ട്.
ആ ആ ആ ഉണ്ട്. ഓക്കെ,
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് ഇവർക്കറിയാം.
അറിയാൻ പറ്റും.
നമ്മൾ ഇവരോട് പേടിച്ചും ഇഷ്ടമില്ലാതെയും പെരുമാറിയാൽ ഇവർ തിരിച്ചും അങ്ങനെയാണ്. പക്ഷേ ഇവർ നമ്മളല്ല പെറ്റായിട്ട് പെരുമാറി കഴിഞ്ഞാൽ ഇവർ ഭയങ്കര പെറ്റാണ്, ഒരു കുഴപ്പമില്ല.
ഓ ശരി. പറ്റാണ് ഒരു
ഇവർ നല്ല ഫ്രണ്ട്ലിയാണ്.
എല്ലാവരും.
അല്ലേ?
നല്ല ഫ്രണ്ട്ലിയാണ്.
പിള്ളേർക്കും വലിയവർക്കും ഒക്കെ തന്നെ.
പിള്ളേർക്കും ഹാൻഡിൽ ചെയ്യാം. ഇപ്പോൾ എൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല, അമ്മയ്ക്ക് ഏകദേശം 64 വയസ്സടുത്തുണ്ട്.
ആ ആ ഹാ ശരി. ആ ഹാ
ഞാനില്ലെങ്കിൽ അമ്മയാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുക, ഇവരെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്.
ഓക്കെ. ഇവർ വലിച്ചിടുക അങ്ങനെ പ്രശ്നമൊന്നുമില്ല, മര്യാദയ്ക്ക് എന്നുള്ള.
ഒരു കുഴപ്പമില്ല. അതാണ് മറ്റ് ഡോഗിനെ അപേക്ഷിച്ച് ഇവരുടെ ഗുണം അതാ.
ഓക്കെ, തിരിച്ചറിവുണ്ടല്ലേ?
ആ, ഈ വലിച്ച് താഴെ ഇടുക അല്ല, ഇപ്പം ഇവൻ ആ ചെക്കനാണെങ്കിലും ഇവനാണ് ഇതിനെ അഴിച്ചുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്യും.
ആ ഹാ ഹാ ശരി.
ഇവരെ പുറത്തിറക്കാനൊക്കെ അവന് പറ്റും.
ആ ഹാ ഹാ ഓക്കെ.
ഇപ്പോൾ കുറച്ച് സമയം ഇവർക്ക് അഴിച്ചു വിടാനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവർ ഓടി ഇവരുടെ കാര്യം സെറ്റായി.
ആ ഒരു വ്യായാമം എന്നുള്ള രീതിയിൽ അല്ലേ ചെയ്യുന്നുണ്ട്.
ആ, അങ്ങനെ ചെയ്തോളൂ ഇവർ സെറ്റായി.
ഓക്കെ, ഇനിയിപ്പോൾ ഇത് ഒരു ലാർജ് ബ്രീഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നമുക്ക് വളർത്തുമ്പോൾ എത്രത്തോളം ഫുഡിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്?
ഫുഡെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലാണെങ്കിൽ ഒരു 4 സമയം കൊടുക്കണം.
ആ ഓക്കെ, അത് 9 months വരെ.
ആ, അത് കഴിഞ്ഞ് പിന്നെ ഒരു 3, പിന്നെ 2 അങ്ങനെ വരുന്നത്.
ഓക്കെ, അങ്ങനെ ചോദിച്ചാൽ മതി. ഓക്കെ, നമ്മൾ ചെറുപ്പത്തിൽ ആദ്യം പറഞ്ഞ ചെറുപ്പത്തിൽ നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ
ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ റോയൽ കനാൻ, പിന്നെ സപ്ലിമെൻറ്റുകളാണ് മെയിനായിട്ട്.
മെയിനായിട്ടുള്ളത്.
അത് മുടങ്ങാതെ നമ്മൾ കണ്ടിന്യൂസ് കൊടുക്കണം.
ആ ഓക്കെ,
പിന്നെ ഡിവാമിങ്, അത് ഏറ്റവും മസ്റ്റ്.
പ്രോപ്പറായിട്ട് ചെയ്യണം.
അതായത് 90 ദിവസം വരെ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഡിവാമിങ് ചെയ്യണം.
ഓക്കെ,
പിന്നെ ഒരു മാസം, പിന്നെ ഒരു അഡൽട്ട് ആയി കഴിഞ്ഞാൽ 3 മാസം കൂടുമ്പോൾ ചെയ്താൽ മതി.
ചെയ്ത് വെച്ചാൽ മതി അല്ലേ? ഓക്കെ. പിന്നെ ചേട്ടൻ ആദ്യം തന്നെ പറഞ്ഞ മെയിൻ്റെനൻസ്, അസുഖങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ.
അസുഖങ്ങളൊന്നും ഇല്ല, വേറെ അങ്ങനെ ഒന്നും വരത്തില്ല ഇവർക്ക്.
ആ ഓക്കെ, സ്കിൻ ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും?
ആ, അങ്ങനെ നിലവിൽ ഇവർക്ക് ഒരു പ്രശ്നമില്ല. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഇവരെ കിടത്തുന്ന സ്ഥലം അത് ഹൈജീൻ അല്ലെങ്കിലുള്ള പ്രശ്നങ്ങളാണ് ഈ.
ഓക്കെ. ആ ആ ഹാ ഹാ അത് നോർമലായിട്ട് ഏത് ഡോഗ്സിനെ പോലെ അല്ലേ?
ആ അതെ, നനഞ്ഞ സ്ഥലങ്ങൾ.
ഓക്കെ, നനഞ്ഞുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈർപ്പം അടിച്ച്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ തറ തുടയ്ക്കുന്ന കെന്നൽ വാഷിന് പകരം പെനോയില്, ഡെറ്റോള് അങ്ങനെയുള്ള.
ആ ആ ആ ഹാ
ഇപ്പം ഡോഗ് വീട്ടിൽ കയറുന്ന ഡോഗാന്ന് തൊട്ട്, അപ്പോൾ നമ്മൾ വീടിനുള്ളിലൊക്കെ ഡെറ്റോൾ വെച്ച് തുടച്ചാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇവർക്ക് സ്കിൻ പ്രശ്നം വരും.
ആ ഹാ ആ ഹാ ഹാ കെമിക്കൽ എല്ലാം ചെന്നിട്ട് ആ ഒരു പ്രശ്നം.
ആ സമയം നമ്മൾ ഈ വീടിനുള്ളും ഈ കെന്നൽ വാഷ് ഉപയോഗിച്ചാൽ കുഴപ്പമില്ല.
ആ
പപ്പീസിനെ എടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവരുടെ ബോൺ സൈസാണ് നോക്കുന്നത്.
ആ ആ ഓക്കെ
ബോൺ സൈസ് നല്ല ബോൺ സൈസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
ഹെഡ്, ഫേസ്, ഈ പിന്നെ കളറുകൾ ഡാർക്ക് ആയിരിക്കും. നല്ല ഇതുണ്ട്, നല്ല ഡാർക്ക് റെഡാണ് വരുന്നത്.
ശരി.
അത് യൂറോപ്പിൽ മാത്രമേ ഇത്ര ഡാർക്ക് വരുള്ളൂ, അല്ലെങ്കിൽ ലൈറ്റ് ഒരു ബിസ്ക്കറ്റ് കളറിലേക്കേ ഉണ്ടാവുള്ളൂ.
ഓക്കെ ശരി. ഇത് മര്യാദയ്ക്ക് ഇരിക്കത്തില്ല, ഒരു അടങ്ങിയിരിക്കുന്ന നല്ല നോക്കി കടി കടി നല്ല അല്ലേ?
ആ, അത് ഇവർ അടങ്ങിയിരിക്കില്ല. ഇവർ ഈ വർക്കിംഗ് പപ്പീസ് ആയതുകൊണ്ട്, അത് വർക്കിംഗ് ആയതുകൊണ്ട് ഞാൻ ഇവരെല്ലാവരും വൈകുന്നേരം, ഇന്നിപ്പോൾ മഴ പെയ്തോണ്ടാ, ഇല്ലെങ്കിൽ ഇവരെ വൈകുന്നേരം ഞാൻ പുറത്ത് വിടും.
ആ ഹാ ആ ഹാ ഹാ ആ ആ ആ
ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വിട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം കളിച്ച് ശാന്തരായി അവർ കിടക്കും.
അവരുടെ ഒന്ന് കിടക്കുമല്ലേ?
അപ്പോൾ നമ്മൾ കൂട്ടി കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല.
ഓക്കെ. അപ്പൊ അങ്ങനെ കൊണ്ടുപോകുന്നവരായാലും അങ്ങനെ ആയാലും ഡെയിലി
ആ, ഒന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ചു വിട്ടാൽ കഴിഞ്ഞാൽ ഒപ്പിയൊക്കെ ആണെങ്കിൽ ആർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു വിഷമമില്ല. നമുക്ക് കൂടുതൽ ഒപ്പി വരുമ്പോൾ മാത്രമേ ബുദ്ധിമുട്ട് വരുള്ളൂ.
ഒരു ബുദ്ധിമുട്ടും ഇല്ല. ആ ഹാ വരത്തുള്ളൂ അല്ലേ? ഓക്കെ.
ഇതിപ്പോൾ ഈ ടേപ്പ് ചെയ്യാനാണെങ്കിലും കൊണ്ടുപോകുന്ന ഒരു ഒന്നോ രണ്ടോ ഒപ്പിയാണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് അവർക്ക് തന്നെ ടേപ്പ് ചെയ്യാൻ പറ്റും.
ആ ഹാ ആ ഹാ ചെയ്യാൻ പറ്റും. ഓക്കെ ചേട്ടാ, ചെയ്ത് വെച്ചാൽ ഇത് എത്ര നാളാണ് ഇത് സ്ട്രൈറ്റ് ആവുന്നിടം വരെ നമ്മൾ ടൈപ്പ് ചെയ്യണോ അത്?
അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അവർ ചെയ്താൽ മതി. ആ, ഇത് നമ്മൾ സ്ട്രേറ്റ് ആകുന്നവിടെ ചെയ്യണം. ഒരു ഇതിപ്പോൾ രണ്ടാമത്തെ ചെയ്യുന്നത്.
ആ ഓക്കെ
ചിലപ്പോൾ ഒരു 4 ചെയ്യണ്ട, ചിലത് 6 ചെയ്യേണ്ടി വരും.
ശരി.
അത് ഓരോന്നിനും ഡിഫറെൻ്റ് ആണ്.
ഓക്കെ
ഇവരുടെ ചെവിക്ക് മറ്റൊരു ചെവിനേക്കാളും കട്ടി കൂടുതലാണ്, ഇതുണ്ടല്ലേ.
ശരി. ആ ഹാ ഹാ അപ്പം അത്
അതനുസരിച്ച് അമേരിക്കൻ പെട്ടെന്ന് നിൽക്കും, യൂറോപ്പിന് ഇച്ചിരി താമസം പിടിക്കും.
ശരി. അല്ല അല്ലേ, കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്താലേ ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ.
ആ ആ ചെയ്തില്ലെങ്കിൽ ഫെയിലായി പോകും.
ആ ഹാ ആ ഹാ ഹാ ആ ശരി.
അതിൻ്റെ ഉണ്ടല്ലേ, അതിൻ്റെ ആ ചെവി ചെയ്തപ്പോൾ ഒരു മുറിവ് പറ്റി അങ്ങനെ ഇതായിപ്പോയതാ.
ആ ഓ ശരി. ആ ഇപ്പോൾ ഉള്ള ലിറ്ററല്ലേ 3 ലിറ്ററിൻ്റെ ഫാദർ ഇവൻ തന്നെ അല്ലേ?
എല്ലാ കുട്ടികളുടെയും അച്ഛനിവനാ. ആ അച്ഛൻ അച്ഛൻ ആ
ഓക്കെ. ഇവന്റെ മെയിനായിട്ട് ഒരു ക്യാരക്ടർ എങ്ങനെ, അഗ്രഷൻ മീൻസ് എന്താണ് ഇവനെ പറ്റി പറയാൻ എന്താ ഉള്ളത് വേറെ?
ഇവൻ ആൾ നല്ല ഫ്രണ്ട്ലിയാണ്.
ഓക്കെ.
ഫ്രണ്ട്ലിയാണ്. നമ്മൾ അഴിച്ചു വിട്ടിട്ട് ഗേറ്റ് വരെ തുറന്നിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവൻ അവിടെ ഇരുന്നോളും.
ആ ഓ ശരി.
ഒരു ബോൾ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി അതും കൊണ്ട് നടന്നോളും.
ഓ ശരി.
ആൾ നല്ല ഇതാണ്. പിന്നെ ആവശ്യമില്ലാതെ ആരോടും തട്ടിക്കയറുന്നില്ല.
ഓക്കെ. ഒന്നുമില്ല.
പക്ഷെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫയർ ചെയ്യും.
അവൻ അറിയുകയും ചെയ്തല്ലേ?
കൂടുതലായിട്ടും കൊണ്ടുപോകുന്നത് അമ്മയും അച്ഛനൊക്കെ പ്രായമായ ഒരു വീട്ടിലുണ്ട്, മക്കളൊക്കെ പുറത്താണെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കൊണ്ടുപോകുന്നത്.
ആ ഗാർഡിങ്ങിന് വേണ്ടിയിട്ടല്ലേ?
വീട്ടിലെ ഗാർഡിങ്ങിന് വേണ്ടിയിട്ട്. കാരണം ഈ പ്രായമായവരോടൊക്കെ ഇവർ നല്ല കെയറിങ്ങാണ്.
ഓക്കെ. ഓ ശരി. ആ ഹാ പ്രശ്നമൊന്നുമില്ല, വലിച്ചോണ്ട് ഓടുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലേ?
ഇവരെ ഇടിച്ചിടുവോ അങ്ങനത്തെ ഒന്നും ചെയ്യില്ല. പിന്നെ വെച്ചാൽ അപൂർവമായിട്ട് ചില ഡോഗുകൾക്ക് തന്നെ വെച്ചാൽ അത് ഈ വളർത്തുന്നതിൻ്റെ പ്രശ്നമാണ്.
ഓക്കെ.
ഇവരെ നമ്മൾ ഫുഡും കൊടുത്ത് വെറുതെ ഒരു കൂട്ടിലിട്ട് അങ്ങ് വളർത്തി കഴിഞ്ഞാൽ പൊതുവേ ഇവരുടെ സ്വഭാവം അങ്ങനെ ഒരു മുരട സ്വഭാവമായി പോകും.
ആ ഹാ ആയി പോകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ
അതേസമയം ഇവരെ ഇച്ചിരി ഒരു പെറ്റായിട്ട് വളർത്തി കഴിഞ്ഞാൽ ഇവർ ഭയങ്കര സ്നേഹമായിരിക്കും.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും തിരിച്ചറിയാൻ പറ്റും.
ആ
പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അന്നേരം അവർ അറിയും.
അതെ,
നമ്മുടെ വീട്ടിൽ വന്ന് ഒരു 2 ദിവസം നിന്നാൽ മാത്രമേ അവരുമായിട്ടൊരു കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാവും.
സെറ്റ് ആവത്തുള്ളൂ, കാണിക്കത്തുള്ളൂ അല്ലേ?
എന്നാലും നമ്മളോടുള്ള സ്നേഹമൊന്നും അവരോട് കാണിക്കുമില്ല.
ചേട്ടാ, അപ്പോൾ നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയാണ് നമ്മുടെ വരുന്നത്?
ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി അല്ലേ? ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് നമ്മളെ യൂറോപ്യൻ ഡോബർമാൻസിനെ വളർത്തുന്നുണ്ടല്ലേ?
അതെ അതെ,
അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇത്ര ഒരു 3-4 ഫീമെയിൽസ് ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴായാലും പപ്പീസ് അല്ലേ എപ്പോഴായാലും കാണും.
പപ്പീസ് എപ്പോഴും ഉണ്ട്,
അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ആയാലും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ചെയ്യുന്നുണ്ട്. അതിന് അപ്പോൾ ഒന്ന് കണ്ടെടുത്തോണ്ട് പോവാം.
എന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാം.
അത് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നത് കണ്ടെടുത്ത് അവർക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് പോകുന്നതാണ്. കാരണം പപ്പീനെ കണ്ട് അതിൻ്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടെടുക്കാം, കണ്ടെടുക്കാം.
അതായിരിക്കും നല്ല. ആ പേരൻസിനെ കണ്ട് അല്ലേ? ഓക്കെ.